കുറച്ച് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പുതിയ വീടിന് വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോ കുറച്ച് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതേ ഇതുണ്ട് ഈ കാണുന്ന അടിപൊളി വീടങ്ങോട്ട് വന്നത്. എന്നാ പിന്നെ അതങ്ങനെ ചെയ്തേക്കാന്ന് വെച്ച്. കണ്ടോ എങ്ങനെയുണ്ട് വീട്? നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥല സൗകര്യം മാത്രമല്ലടാ, ബസ് റൂട്ടിന് ഒരു 50 മീറ്റർ മാത്രം. അപ്പൊ ഈ അടിപൊളി വീടിന് എല്ലാവരും ലൈക്ക് അടിച്ചേ. ഇതൊരു റിക്വസ്റ്റ് ആണ് ഞാൻ എപ്പോഴും പറയും, കാരണം നിങ്ങളുടെ ലൈക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ, മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണർ, അത് 365 ദിവസവും വെള്ളം കിട്ടുന്ന കിണറാണ്. കണ്ടോ, വീടിന്റെ ലുക്കൊക്കെ നോക്കിക്കോട്ടെ. കണ്ട കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല പുല്ലും അതൊക്കെ സെറ്റ് ചെയ്ത് കണ്ട ലൈറ്റ് കാര്യങ്ങൾ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റപ്പ് ഒരു വീട്. കണ്ട സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അത് എന്ത് ഭംഗിയാണ് നോക്കി. ഇത് ഫിഷ് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു കല്ലാണത് ഈ ഗ്രാനൈറ്റ്. പല പേര് പറയാം, ശരിക്കും ഇതിന്റെ ഒറിജിനൽ ഫിഷ് ബ്ലാക്ക് എന്നാണ് പറയണത്. ഇതിന്റെ ഫ്രണ്ട് ഡോറിന്റെയൊക്കെ design കണ്ട, വലിയ ആർഭാടമൊന്നും ഇല്ലാണ്ട് ലൈറ്റ് ആയിട്ടുള്ള ലുക്ക്. കട്ടിളൊക്കെ വീതി കണ്ട, അത്യാവശ്യം നല്ല സെറ്റപ്പ്. ഇനി അങ്ങനെ തുറന്നകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് ഏരിയയും TV space ഒക്കെ ഇവിടെ. എങ്ങനെയുണ്ട് TV സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ കണ്ടാ, സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണരുത്, എല്ലാവരും ലൈക്ക് അടിക്കുക. ഇനി ഇവിടെ നിന്ന് നേരെ അതായത് TV space കണ്ട, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു TV space ആണ്. ഇനി നേരെ നോക്കിയിട്ടുള്ളത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയുടെ വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അവിടെ തന്നെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടർ, അതും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ലൈറ്റ് ഒക്കെ ഇട്ട് LED ഒക്കെ കൊടുത്തെല്ലാം. അത് രാത്രി കാണണം, രാത്രിയാണ് അതിന്റെ ലുക്ക്, പക്കാ ലുക്ക് എന്ന് പറയൂലേ. ഇനി ബെഡ്റൂമായിട്ടാണ്. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, അതിന്റെ കബോർഡിന്റെ ഒക്കെ ഒരു പ്രത്യേകത ആ ജനലിന്റെ സ്പേസ് ഒഴിവാക്കി അവർ ഡ്രസ്സിംഗ് ടേബിൾ വരെയൊക്കെ അറേഞ്ച് ചെയ്ത് കണ്ടോ, നമ്മുടെ സാധനങ്ങൾ വെക്കാനും എല്ലാരും എല്ലാ സെറ്റപ്പുള്ളൊരു എന്താ പറയുക കബോർഡ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ബാത്റൂം കണ്ടാ, വേറൊരു ലുക്ക് ബാത്റൂം.
അതിലൊക്കെ ഒട്ടിച്ച് സ്പേസറൊക്കെ ഇട്ട് അപ്പോക്സി ഒക്കെ ചെയ്തെല്ലാം ഗ്രാൻഡ് ആക്കിയേക്കണ ഒരു ബാത്റൂം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം പോയി കാണാം. ഇനി കാഴ്ചകൾ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഈ സ്റ്റെയർ കേസിന്റെ താഴത്തും ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഇത് കയറി ചെല്ലുമ്പോ തന്നെ ബാത്റൂം കണ്ടോ, അത് അത്യാവശ്യം design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന ബാത്റൂമാണ്. കാണാനൊരു ലുക്ക്, കാരണം എല്ലാം കാണാനൊരു എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ? എല്ലാം ഒരുപോലെ എന്തെങ്കിലും രസം ഉണ്ടാവില്ല. ആൾക്കാർ പുറത്തുനിന്നൊക്കെ വന്ന് കാണുമ്പോഴൊക്കെ നമ്മുടെ വീടിന് നമുക്കൊരു വിലയിട്ടുണ്ടേ. കണ്ടാ അതിന്റെ ബെഡ്റൂം, അതിന്റെ കബോർഡ് കണ്ടാ, ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്ന കബോർഡാണ്. കണ്ടാ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനും കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു മോഡല്, നമ്മൾ നേരത്തെ കണ്ടത് വേറൊരു മോഡല്. അങ്ങനെ എല്ലാനും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് കിച്ചൺ കാണണ്ടേ? കിച്ചണൊക്കെ നല്ല പക്കാ ലുക്കാണ്. കണ്ടാ, വേറൊരു മോഡലാണ്, വേറൊരു വൈബ് എന്നൊക്കെ പറയൂലോ. കണ്ടാ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇങ്ങ് അടുത്ത് കണ്ടോ, അത്യാവശ്യം നിങ്ങളുടെ സാധനങ്ങൾ എല്ലാരും വെക്കാനും എല്ലാ സൗകര്യം കാണാനും ഭംഗിയല്ല. കണ്ട, അത് സെറ്റ് ചെയ്തേക്കണ ഒരു രീതിയുണ്ട്, നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തേക്കണ ഒരു കിച്ചൺ കബോർഡ്. അതിന്റെ താഴത്തും കണ്ടോ, താഴത്ത് നല്ല സ്റ്റോറേജ് സ്പേസ് ആണ്. അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഇത് 2500 സ്ക്വയർ ഫീറ്റ് വീടാണ്. 2500 സ്ക്വയർ ഫീറ്റ്, 4 attached bedroom. ഇത് നിങ്ങൾ സെക്കൻഡ് കിച്ചൺ ആണ്. ഇതിനും കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിവിടെ തീ എത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. അപ്പൊ പുകയില്ലാത്ത അടപ്പാണ് സെറ്റ് ചെയ്തേക്കണം. ഇനി നമുക്ക് നേരെ മുകളിലോട്ടില്ല. ഉണ്ട് സിറ്റ് ഔട്ട് നമ്മൾ ചവിട്ട് വരെ കംപ്ലീറ്റ് ആ ഗ്രാനൈറ്റ് തന്നെ ഇട്ടേക്കണം. റേസർ മാത്രം ടൈല്, ഹാൻഡ് റെയിലൊക്കെ തന്നെ. ഹാൻഡ് റെയിലൊക്കെ വേറൊരു മോഡലാണ്. നമ്മ എല്ലായിടത്തും സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒക്കെ ആണ്, ഇത് വേറൊരു മോഡൽ. എല്ലാത്തിനും ചെറിയൊരു വ്യത്യസ്തത വേണമല്ലോ. എല്ലാം ഒരുപോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഭംഗി തോന്നൂലേ. ഇനി നമ്മളെ ഓരോ റൂമായിട്ട് വേണം. ഇനി നമ്മുടെ താഴത്തെ ഫ്ലോറിലെ സെയിം അതേപോലെ തന്നെ നമ്മുടെ ഡോറ് കയറുമ്പോ തന്നെ ബാത്റൂം ഉണ്ട്. ഇതും ഇങ്ങനെ ഒരു മോഡലിലാണ് ചെയ്തേക്കണം. എല്ലാവരും വ്യത്യസ്തമായ ഒരു രീതിക്കാണ് ചെയ്തേക്കണം. ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ താഴത്തെ സെയിം തന്നെയാണിത്. ഇതിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി കുരിശുമൂട് കഴിഞ്ഞിട്ട് മടക്കുമൂട് നമ്മൾ റൈറ്റ് ചെല്ലുമ്പോഴേക്കും ഒരു പള്ളിയുണ്ട് റൈറ്റ് സൈഡിൽ.
പള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പൊ ഈ വീട് ഒരു ചോദിക്കണ വില എന്ന് വെച്ചാൽ 8.5 സെന്റ് സ്ഥലം 2500 സ്ക്വയർ ഫീറ്റ് പുതിയ വീടിനും കൂടി ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,20,00,000 രൂപയാണ്. അത് സൈലന്റ് നെഗോഷ്യബിൾ ആണ്. അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട് വന്ന് കണ്ട് വിലയും കാര്യങ്ങളൊക്കെ പാർട്ടിനോട് നേരിട്ട് സംസാരിക്കുക. ഇത് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ആ താഴത്തെ ഫ്ലോർ പോലെ തന്നെയാണ്, സെയിം മോഡൽ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതാണ്, അതും കണ്ടില്ലേ, നമ്മൾ താഴത്തെ സെയിം മോഡൽ തന്നെ. പിന്നെ നമുക്ക് കാണാനുള്ള ബാൽക്കണിയും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അത് നമുക്ക് പുറകെ പോയി കാണാം. അതേ കൂട്ട് തന്നെ നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാത്റൂം വേറൊരു മോഡല്. ബാത്റൂം എല്ലാനും വേറെ മോഡലാണ്. നാലും നാല് ടൈപ്പ് ബാത്റൂമാണ്. എല്ലാരും ഒന്നിനൊന്ന് design വ്യത്യാസപ്പെടുത്തി ചെയ്തേക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാൽക്കണി കാണാനുണ്ട്. നമുക്ക് ബാൽക്കണി പോയി കാണാം. പിന്നെ ബാക്കിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള അത് കാണാനുണ്ട്. നമുക്ക് അങ്ങനെ ബാൽക്കണിയാണ് കണ്ടോ? നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ള ഒരു ബാൽക്കണി. രണ്ട് തട്ടൊക്കെ ഇട്ടാണ്. അതിന്റെ ഫ്രണ്ടിലൊക്കെ നല്ല അടിപൊളി വീട് വരുന്നുണ്ട്. ഈ വീടിന്റെ റൈറ്റ് സൈഡിൽ തന്നെ വേറെ നല്ല ഒരു പോർച്ച് വീടുണ്ട്. അതിനകത്ത് ഓൾറെഡി ആൾ താമസമുണ്ട്. കണ്ടത് ഇപ്പൊ ഈ സൈഡിൽ കാണുന്ന വീട്, തൊട്ടപ്പുറത്ത് വീട്ടിൽ ആൾ താമസം കണ്ടോ? നേരെ നോക്കുമ്പോ തന്നെ നമുക്ക് വണ്ടി പോകണം, വണ്ടി പോകണ ബസ് റൂട്ടാണ് കണ്ടോ, വണ്ടി പോകണ്ട, അത് ബസ് റൂട്ടാണ്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. പിന്നെ നമുക്ക് ഇതിന്റെ ബാക്കിലത്തെ ഒരു പോർഷൻ കൂടി കാണാം. അതും കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് താഴ്ത്ത് പോയിട്ട് താഴത്തെ ആ ഒരു ഏരിയയും കൂടി കാണാനുണ്ട് നമുക്ക്. കാരണം താഴത്ത് കുറച്ച് ഓപ്പൺ ഏരിയ ഉണ്ടല്ലോ, അത് പോയി കാണാം നമുക്ക്. നമുക്ക് അതിന് ഈ പുറത്തെ ഏരിയയും കൂടി ഒന്ന് കണ്ടേക്കാം. കണ്ടോ, ഇവിടെ എന്ന് വെച്ചാൽ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്തിട്ടേക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തുണി അലക്കലും ഉണക്കലൊക്കെ ഇവിടെ നടക്കും. കണ്ടോ, ഡ്രസ് വർക്ക് ചെയ്തിട്ടേക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ അതായിട്ട് വിരിച്ചിടാം. വാഷിംഗ് മെഷീൻ ഇവിടെ സെറ്റ് ചെയ്യുക, അതിനുള്ള പോയിന്റ് കാര്യങ്ങളെല്ലാനും ഇവിടെ തന്നെ സെറ്റ് ചെയ്യാറുണ്ട്. അത് കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളത്. താഴത്തെ വേസ്റ്റ് വാട്ടർ പോകാനുള്ളത്, മുകളിൽ പൈപ്പ് കണക്ഷൻ, ഇവിടെ കറണ്ട് കണക്ഷൻ എല്ലാനും സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താഴത്തെ ഒരു പോർഷൻ കാണാനുണ്ടാവും. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടത് ഈ ഒരു സൈഡ്. ഇനി നമുക്ക് അപ്പുറത്തേക്ക് കൂടി കറങ്ങി വരാം. കണ്ടോ, അത്യാവശ്യം എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കാരണം ഒരു വീട്ടിൽ ഇപ്പൊ എത്ര വണ്ടി ഉണ്ടാവും? ഒരു രണ്ട് വണ്ടി ഉണ്ടാവും. ഒരു വീട്ടിൽ മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് ഇപ്പുറത്തേക്ക് കൂടി കറങ്ങി അപ്പുറത്തേക്ക് കൂടി വരാം. അപ്പൊ നിങ്ങൾക്ക് ആ വീടിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് ഇതിൽ കൂടി അങ്ങനെ നടന്ന് അപ്പുറത്തേക്ക് കൂടി കറങ്ങി ഇങ്ങോട്ട് വരാം. കണ്ടോ, ഇവിടെ ഒരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആണെങ്കിൽ മെറ്റലൊക്കെ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അത് ഓർത്ത് വെച്ചു. പിന്നെ ഇത് ഏറ്റവും ടോപ്പ് ഉണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പ് ഇവിടെ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓടും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണം. അത് കാരണം ചൂടിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
കണ്ടോ, ആ മൂലക്കും ഒരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ട് ഒരു പൈപ്പ് കണക്ഷൻ. ഇവിടെ അലക്കാനുള്ള കല്ല് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു പൈപ്പ് കണക്ഷൻ. കണ്ടോ, ഇവിടെ ഒരു പൈപ്പ്. ഇത് നിങ്ങൾക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഒരു സ്പേസ് ആണ്. കാരണം വീട്ടിൽ തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് കുറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ ഈ വീടിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.